പ്രശസ്ത നടി അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത തെലുങ്ക് നടി കൃഷ്ണവേണി അന്തരിച്ചത്. നൂറ്റി രണ്ട് വയസ്സായിരുന്നു. കച്ച ദേവയാനി എന്ന സിനിമയിലൂടെയാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നാൽപ്പതോളം സിനിമകളിൽ അഭിനയിച്ചു. സിനിമാ നിർമ്മാണ രംഗത്തും ഇവർ സജീവമായിരുന്നു. ഭീഷ്മ, മാനദേശം, ദക്ഷയാഗം എന്നിങ്ങനെ പന്ത്രണ്ടിലേറെ ചിത്രങ്ങൾ നിർമ്മിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നൂറ്റി രണ്ടാം വയസ്സിലാണ് കൃഷ്ണവേണി അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. തെലുങ്ക് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.